ഛേ, നല്ല ഹരം പിടിച്ചു വരുമായിരുന്നു. ഹാവൂ. ഛേ, ഈ കെ എസ് ഇ ബിയെ കൊണ്ട് തോറ്റു. ഛേ, ഇതെന്താ ഈ ലൈറ്റിന് തീരെ നിറമില്ലാത്തത്?
ഈ വെളിച്ചത്തിൽ വായിക്കുന്നതേ കണ്ണിന് കേടാ.
അതാണ് ഞാൻ പറയാൻ പോവായിരുന്നു. അമ്മേ, ഈ കരണ്ട് എങ്ങനെയാ ഉണ്ടാവുന്നത്?
കരണ്ട് വെള്ളം കൊണ്ട്. അതുകൊണ്ടല്ലേ മഴ കുറയുമ്പോൾ ലോഡ് ഷെഡിംഗ് ഒക്കെ ഉണ്ടാകുന്നത്.
ഓ, ഇപ്പൊ പിടികിട്ടി.
എന്ത് എന്ത് പിടികിട്ടി?
നല്ല വെള്ളം കിട്ടാതാവുമ്പോ തോട്ടിലെ വെള്ളം കൊണ്ടും അതുപോലെ കലങ്ങിയ വെള്ളം കൊണ്ടും ഒക്കെ ആവും കരണ്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടായിരിക്കും ചെലപ്പോ ലൈറ്റിനൊരു തെളിച്ചമില്ലാത്തത്.
ഒന്ന് പോ അവിടുന്ന്, അത് വോൾട്ടേജ് ഇല്ലാത്തത് കൊണ്ടാ. ആ വോൾട്ടേജ് വന്നല്ലോ, ഇനി പോയിരുന്ന് പഠിച്ചോ. രാവിലെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോകാനുള്ളതാ.
ഈ വോൾട്ടേജിന് വരാൻ കണ്ട ഒരു സമയം.
ഒരു മൂന്ന് രൂപ ചില്ലറതാ.
ചില്ലറയില്ല.
എന്നാ ഏഴ് രൂപ അടുത്ത ബില്ലിൽ എഴുതുന്നുണ്ട്.
അയ്യോ, ആ ഏഴ് രൂപ എനിക്ക് തിരിച്ച് ബസ്സിന് പോവാൻ വേണ്ടതാ. എന്റെ കയ്യിൽ വേറെ കാശില്ല.
ഓ, രാവിലെ തന്നെ ഓരോ അവന്മാര് ചില്ലറയില്ലാണ്ട് ഇറങ്ങിക്കോളും. ഇതാ ബാക്കി കാശ്. സാറേ, ബില്ല് മുന്നൂറ്റി പതിനഞ്ചിനാ. പതിനഞ്ച് രൂപ ചില്ലറയില്ല. അതുകൊണ്ട് മുന്നൂറ് രൂപ തരാം. ബാക്കി പതിനഞ്ച് അടുത്ത ബില്ലിൽ എഴുതിക്കോ. എടോ, താനെന്താ ആളെ കളിയാക്കാ? ഞങ്ങള് കെ എസ് ഇ ബിയെ വിശ്വസിച്ച് കാശ് അധികം തരുന്നില്ലേ? അതുപോലെ കെ എസ് ഇ ബി ജനങ്ങളെ വിശ്വസിക്കണ്ടേ? ഞാൻ വെറും കാഷറാ. എന്റെ മേലെ സബ് എഞ്ചിനീയറും എ സി മാക്സിയും ഒക്കെ ഉണ്ട്. ഈ വക പരാതിയൊക്കെ മേലെയുള്ള ആളുകളോട് പറഞ്ഞാ മതി. എടോ, താനെന്താ ആളെ കളിയാക്കാ?
ചേട്ടാ, വീട്ടിലെ കരണ്ടിന്റെ സ്ഥിതിയും ഇത് തന്നെയാ. വരിക പോവാ വരിക പോവാ. അപ്പൊ കാശും അങ്ങനെ തന്നെ തരാമെന്ന് കരുതി.
Tintumon rocks. T N T rocks.